ഭഗവതിയുടെ നാസികയിൽ അണിഞ്ഞിരിക്കുന്ന അതിമനോഹരമായ ആഭരണത്തെക്കുറിച്ചാണ്, മൂക്കുത്തിയെക്കുറിച്ചാണ് 20-ാമത്തെ നാമത്തിൽ വശിന്യാദികൾ വിവരിച്ചുകൊണ്ട് ഭഗവതിയെ സംബോധന ചെയ്തിരിക്കുന്നത്. താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര. താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര. താര കാന്തി തിരസ്കാരി, താര എന്ന് പറഞ്ഞാൽ നക്ഷത്രം, നക്ഷത്രത്തിൻ്റെ കാന്തിയെ തിരസ്കരിക്കുന്നത്, നക്ഷത്രത്തിൻ്റെ കാന്തിയെ തോൽപ്പിക്കുന്ന അങ്ങനെയുള്ള ശോഭയുള്ള, അങ്ങനെയുള്ള നാസാഭരണം അണിഞ്ഞു ശോഭിക്കുന്നവളെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നക്ഷത്രത്തിൻ്റെ തിളക്കം, നമ്മൾ രാത്രിയിൽ നക്ഷത്രങ്ങൾ കാണും, ചില ഗ്രഹങ്ങൾ കണ്ട് അത് വെളിച്ചം കണ്ടിട്ട് അത് നക്ഷത്രമാണ് തെറ്റിദ്ധരിക്കും. ശുക്രനക്ഷത്രം കൊണ്ട് പെരുമീനുദിച്ചു എന്ന് പറയും. ഈ നക്ഷത്രങ്ങളെ അതിമനോഹരമായിട്ടാണ് കവികൾ പോലും വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ആ നക്ഷത്രങ്ങളുടെ തിളക്കത്തെ തോൽപ്പിക്കുന്ന രീതിയിൽ അത്ര മനോഹരമായിട്ടുള്ള ശോഭയേറിയ നാസാഭരണ മൂക്കുത്തി അണിഞ്ഞിരിക്കുന്ന ഭഗവതി എന്നാണ് ഈ നാമത്തിലൂടെ ഭഗവതിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ മൂക്കുത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭഗവതിയുണ്ട്, മൂക്കുത്തി അമ്മൻ, കന്യാകുമാരി ഭഗവതി, കന്യാകുമാരി ദേവി. നമ്മുടെ കന്യാകുമാരിയിൽ കയ്യിൽ രണ്ടു മടക്കുള്ള രുദ്രാക്ഷവുമായിട്ട് ഭഗവാൻ ശിവനെ വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ഇപ്പോഴും നിലകൊള്ളുന്ന ആ ഭഗവതി, പ്രേമത്തിൻ്റെ സ്വരൂപമായിട്ടിരിക്കുന്ന ആ ഭഗവതി പറയുമ്പോൾ നമ്മൾ തൊണ്ടയിറിപ്പോവും. കാരണം ആ കഥ നമുക്ക് മനസ്സിലാക്കണം. ബാണാസുരനെ വധിക്കുവാൻ ഒരു കന്യകയ്ക്ക് മാത്രമേ സാധിക്കൂ എന്നൊരു വരം അയാൾ നേടിയിരുന്നു. സ്ഥിരം അസുരന്മാരുടെ പരിപാടി അദ്ദേഹവും കലാപരിപാടി തുടർന്നു. ദേവന്മാരെയെല്ലാം തച്ചുടച്ചു, സന്യാസിമാരെയും സജ്ജനങ്ങളെയും എല്ലാം ഇല്ലാതാക്കി. ക്രമേണ സഹികെട്ട ഇവർ എല്ലാ ഇന്ദ്രാദേവകൾ ബ്രഹ്മാദികളായിട്ടുള്ള ത്രിമൂർത്തികളോട് പരാതി പറഞ്ഞു, പരിഭവം പറഞ്ഞു. നോ രക്ഷയില്ല. അപ്പോൾ അവർ പറഞ്ഞു പരാശക്തിയോട് അപേക്ഷിക്കാൻ. അവർ ഒരു വലിയ യജ്ഞം നടത്തി. പരാശക്തി ഒരു കൊച്ചു കുട്ടിയായി, പെൺകുട്ടിയായി അവതരിച്ചു. ആ ഭഗവതി ഇങ്ങ് തെക്കേ അറ്റത്ത് വന്ന് നമ്മുടെ കന്യാകുമാരി ഭാഗത്ത് അവിടെ വന്ന് തപസ്സനുഷ്ഠിക്കുവാൻ തുടങ്ങി. എന്തായിരുന്നു തപസ്? ഭഗവാൻ ശിവനെ തൻ്റെ പ്രാണവല്ലഭനായി ലഭിക്കണമെന്നായിരുന്നു തപസ്. ഭഗവതി വളർന്നു, കന്യകയായി. നാരദരടക്കമുള്ള ആളുകൾക്ക് മനസ്സിലായി സംഗതി പെശകാകും. കാരണം ഭഗവതി ഭഗവാനെ വിവാഹം കഴിച്ചാൽ പിന്നെ ബാണാസുരനെ വധിക്കുവാൻ സാധിക്കുകയില്ല. ഏതാണ്ട് അവർ തമ്മിലുള്ള പ്രണയമൊക്കെ കൈമാറി വിവാഹവും നിശ്ചയിച്ച സമയത്ത് ചില കുനിഷ്ടും കുന്നായ്മയൊക്കെ നാരദരടക്കമുള്ളവർ ചെയ്തു. ചില പ്രത്യേക കാര്യങ്ങൾ കൊണ്ടുവരണമെന്നൊക്കെ ശിവനോട് ഭഗവാനോട് അപേക്ഷിച്ചു. അത് കണ്ണില്ലാത്ത തേങ്ങ, ദണ്ഡമില്ലാത്ത കരിമ്പ്, പിന്നെ വേരില്ലാത്ത ഞരമ്പില്ലാത്ത വെറ്റില, ഇതൊക്കെയാണെന്ന് തോന്നുന്നു. അതെല്ലാം ഭഗവാൻ നിഷ്പ്രയാസം കൊണ്ട് ഭഗവതിയെ ഏൽപ്പിച്ചു. കല്യാണം വിവാഹം നടക്കുമെന്നുള്ള അവസ്ഥ വന്നപ്പോൾ നടക്കുന്ന ശുഭമുഹൂർത്തത്തിൻ്റെ ഒരു രാത്രിയിലായിരുന്നു നടക്കേണ്ടത്. അന്ന് കോഴി കൂവി. ആ കോഴി മറ്റാരുമായിരുന്നില്ല, നാരദരായിരുന്നു. വേഷം മാറി വന്ന് കൂവി സമയം തെറ്റിച്ചു കളഞ്ഞ് ഭഗവതിയുടെ വിവാഹം മുടക്കി. അങ്ങനെ ഭഗവതി വിഷമിച്ച് വിവാഹത്തിൻ്റെ സദ്യക്കായി വെച്ചിരുന്ന എല്ലാ അരി സാധനങ്ങളെല്ലാം ആ കടലിലേക്ക് എടുത്തെറിഞ്ഞു. അതാണിപ്പോഴും കന്യാകുമാരിയിലെ അരികൾക്ക്, നല്ല മണികൾക്ക് അരിയുടെ രൂപമുള്ളത്. അങ്ങനെ നിത്യകന്യകയായി ഭഗവാനെ പ്രണയിച്ചുകൊണ്ടിരുന്ന ആ ഭഗവതിയെ കാമിച്ചുകൊണ്ട് പ്രേമിച്ചുകൊണ്ട് ബാണാസുരൻ എത്തുകയും വിവാഹം കഴിക്കുവാനും തട്ടിക്കൊണ്ടുപോകാനും ഒക്കെ ശ്രമിച്ച സമയത്ത് ഭഗവതി അവനെ വധിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇത് കൂടാതെ നമ്മളുടെ ഈ നാസാഭരണവുമായി ബന്ധപ്പെട്ടത് കഥയെന്ന് പറയുന്നത് അത് ചരിത്രമാണ്. അത് ഭഗവതിയുടെ വിഗ്രഹം 3000 വർഷങ്ങൾക്ക് മുമ്പ് പ്രതിഷ്ഠിച്ചത് പരശുരാമനാണ്. അന്ന് കിഴക്കോട്ട് നോക്കി, അതായത് കടലിനെ അഭിമുഖീകരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഭഗവതിയായിട്ട് നിൽക്കുന്ന സമയത്ത് ഭഗവതിയുടെ മൂക്കിൽ ഒരു പ്രത്യേക വജ്രമാണോ മാണിക്യമാണോ അതോ കടലിൽ നിന്ന് കിട്ടിയ ഏതെങ്കിലും അപൂർവമായിട്ടുള്ള രത്നക്കല്ലാണോ എന്താണെന്നറിയില്ല. അങ്ങനെയൊരു കല്ലിനാൽ ഒരു മുക്കുത്തി ഉണ്ടായിരുന്നു. അതീവ പ്രഭയേറിയ മുക്കുത്തി കണ്ടിട്ടായിരുന്നു നാട്ടുകാരായിട്ടുള്ള നാവികർ, മീൻപിടുത്തക്കാർ കടലിലൂടെ വള്ളം കൊണ്ടുപോവുകയും തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് ഈ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർ ഇതൊരു വിളക്കമാടമാണെന്ന് വിചാരിച്ചിട്ട് ഭഗവതിയുടെ മുക്കൂത്തിയിൽ നിന്നും വരുന്ന വെളിച്ചം ഒരു വിളക്കമാടത്തിൽ നിന്ന് വരുന്നതാണെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വഞ്ചി അടുപ്പിക്കുകയും ആ പാറകളിൽ തട്ടി വഞ്ചികൾ അപകടത്തിൽപ്പെടുകയും ചെയ്തതുകൊണ്ട് ആ കിഴക്കേ നട ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. അന്ന് അടച്ചതാണ്. ചില അഞ്ച് നേരങ്ങളെങ്ങാണ്ട് ഏതോ വർഷത്തിൽ 5 പ്രാവശ്യം എങ്ങാണ്ട് തുറക്കുമെന്ന് മാത്രമാണ് കേട്ടിട്ടുള്ളത്. പിന്നീട് ആ മുക്കുത്തിക്ക് എന്ത് സംഭവിച്ചു? ഇപ്പോഴും ഭഗവതിക്കൊരു മുക്കുത്തിയുണ്ട്. അത് ആ കല്ലാണോ ശ്രീ എമ്മിൻ്റെ ഗുരുസമക്ഷം എന്ന് പറയുന്ന ആത്മകഥയിൽ ആ മുക്കുത്തി നഷ്ടപ്പെട്ടു എന്നൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എന്തായാലും അങ്ങനെയുള്ള ഭഗവതി, ആ ഭഗവതിയുടെ മുക്കുത്തി, അത് നമുക്ക് അങ്ങനെയൊരു ഐതിഹ്യമുണ്ട്, കഥയുണ്ട്. അതിൽ ഹൃദയവർജകമായിട്ടുള്ള ഹൃദയം നുറുങ്ങുന്ന ഒരു ഐതിഹ്യമുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലെ ഒരാൾക്ക് സംഭവിച്ചതുപോലെ ചിന്തിച്ചാൽ നമുക്ക് സങ്കടം വരും ഭഗവതിയുടെയൊക്കെ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. അല്ലെങ്കിൽ തന്നെ സതീദേവിയെ പ്രേമിച്ചതുപോലെ ശിവൻ സ്നേഹിച്ചതുപോലെ ലോകത്തൊരു പുരുഷനും ഒരു സ്ത്രീയെയും സ്നേഹിച്ചു കാണില്ല. ആ ഭാഗമൊക്കെ പറയുമ്പോഴേ എൻ്റെയൊക്കെ കണ്ണുകൾ നിറഞ്ഞൊഴുകും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അറിയില്ല, അങ്ങനെ സംഭവിക്കുന്നുണ്ട്, ഇപ്പോഴും അങ്ങനെ ഉണ്ടായി. എനിവേ നോക്കൂ, അങ്ങനെയുള്ള നക്ഷത്ര തിളക്കത്തെ തോൽപ്പിക്കുന്ന അത്ര മനോഹരമായ മുക്കുത്തി ധരിച്ച എൻ്റെ ഭഗവതി എന്നാണ് ഈ നാമത്തിൽ ഭഗവതിയെക്കുറിച്ച് വശിന്യാദികൾ വർണ്ണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.